K S U സംസ്ഥാന ക്യാമ്പിൽ നടന്ന കൂട്ടത്തല്ലിൽ കെ പി സി സിക്ക് ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. കൂട്ടത്തല്ല് നിഷേധിച്ച് കെ എസ് യു നേതൃത്വം ഇന്നലെ തന്നെ രംഗത്ത് വന്നിരുന്നു. സംസ്ഥാന ക്യാമ്പിൽ ചില തർക്കങ്ങൾ ഉണ്ടായതിനെ വലുതായി കാണിക്കാൻ ശ്രമം നടക്കുന്നുവെന്നാണ് വിശദീകരണം. ശനിയാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു സംഘർഷമുണ്ടായത്. ഇതിന്റെയും വിവരങ്ങൾ വിഷ്ണു കരുണാകരനാണ് നൽകുന്നത്. വിഷ്ണു, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ദൃശ്യങ്ങൾ പുറത്തെത്തുകയും വൈറലാവുകയും ചെയ്തൊരു സംഭവമാണ്. കെ പി സി സി വിശദീകരണം ചോദിച്ചു, പക്ഷേ കെ എസ് യു നേതൃത്വം ഇതിനെ നിഷേധിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. എന്തൊക്കെയാണ് ഇന്നത്തെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുക?
അജിംഷത്ത്, കെ എസ് യുവുമായി ബന്ധപ്പെട്ട് കെ എസ് യു സംസ്ഥാന ക്യാമ്പിൽ ഇന്നലെ ഉണ്ടായിരുന്ന, കഴിഞ്ഞ ദിവസം ശനിയാഴ്ച രാത്രി ഉണ്ടായിരുന്ന സംഘർഷത്തിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങളും വിമർശനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പ്രധാനമായും ഈ ഒരു സംഘടനയ്ക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഉണ്ടാകുന്നു. രണ്ട് പക്ഷമായി ആളുകൾ തിരിഞ്ഞ് തമ്മിൽ ആക്രമിക്കുന്ന ഒരു സാഹചര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ദൃശ്യങ്ങളിൽ വ്യക്തമാണ് പുറത്തു വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കെ പി സി സി അന്വേഷിച്ച് ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ കെ എസ് യുവിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ കെ എസ് യു നേതൃത്വം പറയുന്നത് ഇത്തരത്തിലുള്ള വലിയ സംഘർഷം ഉണ്ടായിട്ടില്ല, ചെറിയ രീതിയിലുള്ള ഒരു സാഹചര്യമാണ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്, അതിനെ പെരുപ്പിച്ച് കാണിക്കാൻ പലരും ശ്രമിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ് ചേരിതിരിഞ്ഞുള്ള ആക്രമണം, വലിയ രീതിയിലുള്ള ആക്രമണത്തിനിടയിൽ പല പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യമെല്ലാം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത് ഈ സംസ്ഥാന നേതൃത്വത്തിന് വൻ വീഴ്ചയുണ്ടായ വിവരങ്ങൾ തന്നെയായിരിക്കും. ഏതായാലും കെ പി സി സിയുടെ പ്രധാനപ്പെട്ട നേതാക്കളോടൊന്നും കൂടിയാലോചിക്കാതെ ആയിരിക്കും ഈ ക്യാമ്പുകൾ ക്യാമ്പ് നടത്തിയെന്നുള്ള വിശദീകരണമായിരിക്കും പ്രധാനമായും സമർപ്പിക്കുക. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. എന്നാലും ഇന്ന് തന്നെ ഈ സംഘർഷം നിയന്ത്രിക്കുന്നതിൽ വീഴ്ചയുണ്ടായ കാര്യങ്ങളടക്കമുള്ള സംഭവങ്ങൾ ഇന്ന് റിപ്പോർട്ടായി സമർപ്പിക്കും. അതിനുശേഷം കെ പി സി സിയുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടാകും. ഏതായാലും അച്ചടക്ക നടപടികൾ അടക്കം സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നിലവിൽ പ്രതിപ പ്രതിപക്ഷമായി ഇരിക്കെ തന്നെ സർക്കാരിനെതിരെ പല രീതിയിലുള്ള പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കാനുള്ള ഘട്ടമാണ്. ഈ ഘട്ടത്തിലാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ചേരിതിരിഞ്ഞുള്ള ആക്രമണം ഉണ്ടാകുന്നത്. കെ എസ് യു ഭാരവാഹികൾക്കുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കെ എസ് യുവിനുള്ളിൽ ഈ വിഷയങ്ങൾ ഉണ്ടാകുന്നത് പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഗൗരവമുള്ള കാര്യമായി കണ്ടിട്ട് അതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ തന്നെയായിരിക്കും പാർട്ടിയുടെ തീരുമാനം. ഏതായാലും ഇതിൽ വളരെ വേഗത്തിൽ തന്നെ നടപടി സ്വീകരിക്കും. അതിനുശേഷം വലിയ പ്രതിഷേധങ്ങൾക്ക് ഒരുങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി പാലിക്കേണ്ട ഒരു അച്ചടക്കം പാലിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. അതിൽ തന്നെയായിരിക്കും കെ പി സി സി ഊന്നൽ നൽകുക. അജിം ഷാ.
ശ്രീ വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്. കെ പി സി സി ഈ വിഷ്വൽ പ്രചരിച്ചതോടുകൂടിയാണ് കെ പി സി സി വിശദീകരണം തേടുന്നതിലേക്ക് പോകുന്നത്. വാർത്തകളിൽ വലിയ ചർച്ചകളാകുന്ന ഒരു ഘട്ടത്തിലാണ് അത്തരത്തിലൊരു വിശദീകരണം കെ പി സി സി ആരാഞ്ഞത്. എന്നാൽ അലോഷ്യസ് സേവ്യർ അതേ സംബന്ധിച്ച് നിഷേധിക്കുകയായിരുന്നു പരസ്യമായി ഉണ്ടായത്. ഈ വാർത്ത പുറത്ത് എത്തിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നായിരുന്നു വിശദീകരണം. പക്ഷേ കെ പി സി സി ആവശ്യപ്പെട്ട പ്രകാരം ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. അതിൻ്റെ ഉള്ളടക്കം സംബന്ധിച്ചുള്ള വിശദാംശങ്ങളൊക്കെയാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.